അന്താരാഷ്ട്ര വനിതാ ദിനാചരണ ഭാഗമായി കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസും മോഡൽ ജെൻഡർ റിസോഴ്സും സംയുക്തമായി സെമിനാർ സംഘടിപ്പിച്ചു. സ്ത്രീപദം എന്ന പേരിൽ പാറപ്പള്ളിയിലായിരുന്നു ശ്രദ്ധേയമായ പരിപാടി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിവിധങ്ങളായ അനുബന്ധ പരിപാടികളുമായാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസും മോഡൽ ജെൻഡർ റിസോഴ്സും സംയുക്തമായി സ്ത്രീപദം സെമിനാർ സംഘടിപ്പിച്ചത്. അന്താരാഷ്ട്ര വനിതാ ദിനാചരണ ഭാഗമായി പാറപ്പള്ളിയിലെ ഗ്രാമസേവാ കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ പരിപാടി പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ പലതരത്തിൽ ഇന്ന് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് അനുമോദനം കൊടുക്കുന്ന സ്ത്രീകളുണ്ട്. അവരെല്ലാം ഒരു സമൂഹത്തിലെ സ്ത്രീകളെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്ത സ്ത്രീകളാണ്. ഇപ്പോൾ ചെയർപേഴ്സൺമാരെ ആദരിക്കുന്നുണ്ട് നമ്മൾ ഈ പരിപാടിയിൽ വെച്ചിട്ട്. നിങ്ങളുടെ കോടോം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന സ്ത്രീകളെ അവരെ സ്വന്തം കാലിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ട് സാമൂഹ്യമായും സാംസ്കാരികമായും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച സ്ത്രീകളെയാണ് ഇവിടെ ആദരിക്കാൻ പോകുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ അധ്യക്ഷയായി. വനിതാ മുന്നേറ്റത്തിൽ കുടുംബശ്രീയുടെ പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഇ പത്മാവതി മുഖ്യപ്രഭാഷണം നടത്തി. സമം അവാർഡ് ജേതാവ് എം ലക്ഷ്മി, മുൻ സിഡിഎസ് കുടുംബശ്രീ ചെയർപേഴ്സൺമാരായ വി ഓമന, എം സുശീല, കെ ലളിത, ശാന്തകുമാരി, 2023-ലെ അത്ലറ്റ് മീറ്റിൽ 100 മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചോയിച്ചിയമ്മ, കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് മൈക്രോബയോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ അമ്പിളി, സാക്ഷരതയുടെ തുല്യത എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അമ്മിണി ജോസ്, കെ വി ശ്യാമള, കെ രമണി, നളിനി, ജില്ലയിലെ മികച്ച ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ അവാർഡ് നേടിയ ജിആർസിയിലെ കമ്മ്യൂണിറ്റി കൗൺസിലർ കെ വി തങ്കമണി എന്നിവരെ പരിപാടിയിൽ ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ, ക്ഷേമകാര്യ standing committee chairman P Gopalakrishnan, block panchayat വികസനകാര്യ standing committee chairperson Rajani Krishnan, Manish, Shaija, community councillor K V Thankamani എന്നിവർ സംസാരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ ബിന്ദു കൃഷ്ണൻ സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ പി എൽ ഉഷാകുമാരി നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് ആഘോഷത്തിന്റെ പൊലിമ പകർന്ന് കുടുംബിനികളുടെ കൈകൊട്ടിക്കളിയും അരങ്ങേറി. News bureau, Rajapuram.